നമസ്കാരം. ആ, കുത്താമ്പുള്ളി എ എസ് ടെക്സ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എ ഫോർ ആനന്ദൻ എന്റെ അച്ഛന്റെ പേരാണ്. എസ് ഫോർ സുബ്രഹ്മണ്യൻ അത് എന്റെ പേരാണ്. അതാണ് എ എസ് ടെക്സിന്റെ ഫുൾ ഫോം. അപ്പോൾ നമ്മുടെ കടയുടെ ലൊക്കേഷൻ വന്നിട്ട് കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിൽ തന്നെയാണ്. നിങ്ങൾ കുത്താമ്പുള്ളി എന്റർ ആകുമ്പോൾ, നെയ്ത്ത് ഗ്രാമത്തിൽ എന്റർ ആകുമ്പോൾ നയാര പറഞ്ഞ ഒരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. ആ പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ വരുമ്പോൾ നമ്മുടെ ആ, വലത് ഭാഗത്ത് റൈറ്റ് സൈഡായിട്ട് നമ്മുടെ എ എസ് ടെക്സിന്റെ ബോർഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് എന്റെ നമ്പർ തന്നെ സ്ക്രീനിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. വരികയാണെങ്കിൽ എന്തെങ്കിലും എൻക്വയറി, എന്തെങ്കിലും അന്വേഷണം കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. എന്തെങ്കിലും സാരീസുകളോ എല്ലാ എന്തൊക്കെ ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നമ്മൾ ഇന്ന് കാണിക്കുന്ന സാരി വീഡിയോ വന്നിട്ട് നമ്മൾ കുറേ നീട്ടുന്നില്ല. പ്യുവർ സോഫ്റ്റ് സിൽക്ക്, അതായത് സോഫ്റ്റ് സിൽക്ക് നമ്മളാണ് ആദ്യം വീഡിയോ ചെയ്തത് പ്യുവറിലെ പേസ്റ്റൽ ഷെയ്ഡ് എല്ലാം ആയിട്ട്. ഇന്നല്ല കേട്ടോ, ഞാൻ നാല് കൊല്ലം മുമ്പ് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് ഇങ്ങനത്തെ സാരീസൊക്കെ ആയിരുന്നു, ബോർഡർലെസ് കാര്യങ്ങളൊക്കെ ഉള്ള സാരീസ് ആയിരുന്നു. ഇന്നും ഇങ്ങനത്തെ സാരി എന്റെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം ഓൺലൈൻ അഫോർഡബിളുള്ള സാരീസ് ആണ്. ഇത് വന്നിട്ട് ഒരു ഫൈവ് തൗസൻഡ് റേഞ്ച് വരുള്ളൂ. ഇതുപോലത്തെ നൂറുകണക്കിന് സാരി എന്റെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. ഞാൻ കാണിക്കുന്ന ഇങ്ങനത്തെ സാരീസ് അല്ല, ഇതിനേക്കാൾ ഡിഫറെന്റ് ആയിട്ട് ഏറ്റവും ന്യൂ മോഡലായിട്ടുള്ള ഒരു ഇരുപത്തഞ്ച് വെറൈറ്റീസ് വെറൈറ്റീസ് ആണ് കാണിക്കുന്നത്. അത് വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ പ്യുവർ ഹാൻഡ്ലൂമാണ്, ഡബിൾ വാർപ്പാട്ടോ. ഇതാണ് സാരി, ആദ്യത്തെ സാരി കാണിക്കണേ. എല്ലാം ഒറിജിനൽ പ്യുവർ ഡബിൾ വാർപ്പ് ഹാൻഡ്ലൂം സാരീസ്, മിഷൻ മേഡല്ല, പ്യുവർ ഹാൻഡ്ലൂമാണ്. ഒരു സാരി നെയ്യാൻ തന്നെ നമുക്ക് മാക്സിമം രണ്ടര ദിവസം മുകളിൽ ഒരു സാരി നെയ്യാൻ തന്നെ വേണ്ടി വരും. ഇതാണ് സാരിയുടെ വരുന്നത് കേട്ടോ. സാരിയുടെ ബോഡി പാർട്ടാണ്, അതായത് ഇതിന്റെ എന്റെ പല്ലു. നല്ല നമ്മുടെ കടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കളർ കോമ്പിനേഷൻ, അതാണ് ഏറ്റവും വളരെ ഹൈലൈറ്റ്. നമുക്ക് അത്രയും നല്ല കളർ കോമ്പിനേഷൻ വെച്ചിട്ട് നമ്മൾ സാരികളെല്ലാം ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഇന്ന് കാണിക്കുന്നത് വെറും ഇരുപത്തഞ്ച് സാരി മാത്രമേ ഉള്ളൂ. ഇതുപോലെ നമ്മുടെ ഷോപ്പിൽ നൂറുകണക്കിന് സാരി ഉണ്ട്. സമയപരിമിതി മൂലം മാത്രമാണ് ഇരുപത്തഞ്ച് സാരി കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് എന്റെ പല്ലു വരുന്നത്. ഇത് ബോഡി പാർട്ട്. ഇപ്പോൾ ചെക്ക് പാറ്റേൺ ട്രെൻഡായിട്ട് പോകുന്നുണ്ട്. അതാണ് ചെക്കിൽ ഇങ്ങനെ ഒരു ആദ്യത്തെ ഒരു സാരീനെ കാണിക്കുന്നത്. ചെക്കിൽ പറഞ്ഞാൽ കുഞ്ഞ് മൈൽഡ് ഡിസൈൻ കേട്ടോ, ചെറിയ ചെറിയ കുഞ്ഞു ഡിസൈൻസിൽ ബോർഡർ കണ്ടോ എങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ബോർഡർ കൊടുത്തിട്ടുള്ളൂ. നല്ല കോമ്പിനേഷൻ ആണ് ഇതിന്റെ പ്രത്യേകത. ഇതെല്ലാം പ്യുവർ ഡബിൾ വാർപ്പാട്ടോ, ഹാൻഡ്ലൂമാണ്. രണ്ടര ദിവസം വേണം ഒരു സാരി നെയ്യണമെങ്കിൽ. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആറായിരത്തി എണ്ണൂറ്റി അമ്പത്, six thousand eight hundred and fifty rupees മാത്രമേ വരുന്നുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത കാണിക്കുന്ന സാരി വന്നിട്ട് അതൊരു മോഡൽ, എല്ലാം ഡിഫറെന്റ് ആണ് കേട്ടോ. നമ്മൾ പ്യൂറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഉള്ള ഒരു സാരി കടയാണ് എ എസ് ടെക്സ്. നിങ്ങൾ വീണ്ടും പ്രത്യേകിച്ച് പറയുന്നു, നമ്മൾ സെലിബ്രിറ്റീസ് വെച്ചിട്ടൊന്നും വീഡിയോസ് ചെയ്യുന്നില്ല, അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഇതാണ് എന്റെ പല്ലു, ഇതാണ് എന്റെ ബോഡി പാർട്ട്. എങ്ങനെയുണ്ട് നോക്ക് സാരി, ഫസ്റ്റ് ക്ലാസ് ആണ് സാരി. ഇപ്പോൾ ഞാൻ പറഞ്ഞ ബോർഡർലെസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. അത് നമ്മൾ ഞാൻ നാല് കൊല്ലം മുമ്പ് തന്നെ കാണിച്ച സാരികളാണ്. അത് ഇന്നാണ് ആൾക്കാർ സെലിബ്രിറ്റീസ് അതൊക്കെ കൊടുത്തുന്ന വലിയ മോഡലായിട്ട് വന്നിരിക്കുന്നത്. പക്ഷെ അതൊക്കെ ഞാൻ നാല് കൊല്ലം മുമ്പ് തന്നെ ഇറക്കിയത്. സംശയം ഉണ്ടെങ്കിൽ എന്റെ വീഡിയോ എടുത്ത് നിങ്ങൾ സംശയം ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊക്കെ ഏറ്റവും ന്യൂ ട്രെൻഡായിട്ട് ഈ ഈ ജെറിയെല്ലാം വന്നിട്ട് സിൽക്ക് പാസ്റ്റ് ജെറി കേട്ടോ. അതായത് നമുക്ക് ശരിക്കും വെള്ളിക്കസവുണ്ട്. വെള്ളിക്കസവ് കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡ് ഗ്രേഡായിട്ട് വരുന്ന കസവാണ് സിൽക്ക് പാസ്റ്റ് ജെറി. അത് കഴിഞ്ഞിട്ടാണ് ഹാഫ് ഫൈൻ ജെറി വരുന്നത്. ഇത് ഹാഫ് ഫൈൻ ജെറി അല്ല, അതിനേക്കാളും വില കൂടിയ കസവാട്ടോ. ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന മോഡലാണ്. ഇതാണ് എന്റെ പല്ലു.
ഇതെൻ്റെ ബ്ലൗസ് പീസ്. എല്ലാം ഡബിൾ വാർപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ സാരിക്ക് നെയ്യാൻ തന്നെ ഒരു രണ്ടര ദിവസം മുകളിൽ വേണം. ഒരു ദിവസം ലേബർ ചാർജ് മാത്രം നമുക്ക് ഒരു രണ്ടര ദിവസം കൊണ്ട് വരുന്നത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടുത്ത് ലേബർ ചാർജ് മാത്രം വരും. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ അടുത്ത് ലേബർ ചാർജ് മാത്രം വരും. അതിൻ്റെ റേറ്റ് പറയാൻ വിട്ടു പോയി, അത് എട്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ ആ റേഞ്ചാണ് വരുന്നത് കേട്ടോ. അടുത്തൊരു സാരി എല്ലാം ഡിഫറെൻ്റ് ആട്ടോ. നമ്മൾ കാണിക്കുന്ന സാരി എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും. വീഡിയോ ലെങ്ത്തിനനുസരിച്ച് ഞാൻ സാരി നിർത്തും. ഞാൻ ഇരുപത്തഞ്ച് സാരി എടുത്ത് വെച്ചിട്ടുണ്ട്. ലെങ്ത്തിനനുസരിച്ച് സാരി വീഡിയോ നിർത്തും. കാരണം എല്ലാം പുതിയ പുതിയ മോഡൽ എല്ലാം നിവർത്തണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അത് കാരണം നിവർത്തി കാണിക്കുന്നത്. സാരി നോക്കാനുണ്ടെന്ന് ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും സാരി. ആ ഡിസൈൻസ്, ആ കളർ കോമ്പിനേഷൻ, ആ ബോർഡർ എല്ലാം വളരെ വളരെ ഡിഫറെൻ്റ് ആണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇത് ഒരു eight thousand two hundred and fifty rupees മാത്രം വരുന്ന സാരിയാണ്. ഇത് അതിൻ്റെ ബ്ലൗസ് പീസാണ് കേട്ടോ. എൻ്റെ ബ്ലൗസ് പീസ് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വിളിച്ച വീഡിയോ കോൾ നമ്മൾ ഓൺലൈൻ സ്റ്റാഫ് ഉണ്ട്, അവർ നിങ്ങൾക്ക് എല്ലാ സാരിയും കാണിച്ചു തന്നിട്ടുണ്ടാവും കേട്ടോ. അത് അതൊരു മോഡൽ ഞാൻ സ്പീഡായിട്ടാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയും മോഡൽ കാണിക്കാനുണ്ട്. അത് കാരണം കേട്ടോ. എല്ലാം വളരെ വളരെ ഡിഫറെൻ്റ് ആണ്. ഇത് AS Tex ആണ് കേട്ടോ. വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് വീഡിയോ പറയുന്നത് ഇത് AS Tex ആണ് നമ്മുടെ കടയുടെ പേര്. ഇതാണ് എൻ്റെ പല്ലു. നോക്കൂ എങ്ങനെയുണ്ട് നോക്കൂ സാരി. വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ നമ്മൾ ചെയ്യുന്നത്. എല്ലാം കോമൺ ആയിട്ടുള്ള പാറ്റേൺ. ഓരോരോ സാരി എടുത്താലും ഓരോരോ പ്രത്യേകത. ഇപ്പം നമുക്ക് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വേണം പറഞ്ഞാൽ ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് തന്നെ ഒരു പത്ത് കളർ എട്ട് കളർ ഉണ്ടാവും കേട്ടോ ഈ ഒരു മോഡൽ തന്നെ. അപ്പോൾ എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇത് ഏഴായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ, seven thousand three hundred and fifty rupees മാത്രം വരുന്ന സാരിയാണ്. അടുത്തൊരു കളർ ഒരു പേസ്റ്റൽ ഷെയ്ഡ്. എല്ലാം വർക്കും കാര്യങ്ങളെല്ലാം വളരെ ഡിഫറെൻ്റ് ഉണ്ടാവും കേട്ടോ. വളരെ ഡിഫറെൻറ്റ് പറഞ്ഞാൽ വളരെ ഡിഫറെൻറ്റ്. ഇതാണ് എൻ്റെ പല്ലു വരുന്നത്. ഇതെൻ്റെ ബോഡി പാർട്ട്. എങ്ങനെയുണ്ട് നോക്ക് സാരി. നല്ല ഹൈ ലുക്ക് ഉണ്ടാവും. ഇതെൻ്റെ ഓൺ മാനുഫാക്ചറിങ് ആണ്. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. നമ്മുടെ സ്വന്തം നെയ്ത്താണ്. അതാണ് ഇത്രയും റേറ്റ് നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത്. കാരണം ഇത് നമുക്ക് കടകളിലൊക്കെ എടുക്കുമ്പോൾ നല്ല റേറ്റ് വരും. നല്ല റേറ്റ് പറഞ്ഞാൽ ഈ ആറായിരം ഏഴായിരം ഒന്നുമല്ല, ടെൻ എബോവ് മുകളിൽ വരും. ട്വൽവ് തേർട്ടീൻ ആ റേഞ്ച് വരുന്നതാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് ഏഴായിരത്തി നാനൂറ്റി അമ്പത് ആ റേഞ്ച് വരുന്ന ആ സാരി. അടുത്തൊരു കളർ മറൂൺ ഗ്രീൻ കോമ്പിനേഷൻ. എങ്ങനെയുണ്ടെന്ന് നോക്കൂ. ഇതെല്ലാം ശരിക്കും ഈ സാരി എല്ലാം വന്നിട്ട് ചിലർ വെഡ്ഡിങ് സാരീസ് ആയിട്ട് തന്നെ ചോദിക്കുന്നുണ്ടോ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട്. ഇതിപ്പോൾ കുറേ കസ്റ്റമർ ഇങ്ങനെ അധികം ഡിസൈൻസ് ഇല്ലാതെ ചെറിയ പുട്ടാസായിട്ട് ഒന്നാം സാരിക്ക് തന്നെ ചോദിക്കുന്നുണ്ട്. എല്ലാ വധുവിൻ്റെ പെൺകുട്ടി അല്ല സോറി സിസ്റ്റർക്ക് അങ്ങനെ അങ്ങനത്തെ ഒക്കെ ഈ സാരി ചോദിച്ചു വരുന്ന മോഡൽ ഈ ഇപ്പോൾ ഈ കാണിക്കുന്ന മോഡൽ. ഇത് ഏറ്റവും ഫാസ്റ്റ് ഡബിൾ വാർപ്പാണ്, സിൽക്ക് ഫാസ്റ്റ് തരാം കേട്ടോ. അതാണ് ഞാൻ വീണ്ടും പറഞ്ഞ ഹാഫ് ഇഞ്ച് എല്ലാം ഏറ്റവും ട്രെൻഡാണ് കേട്ടോ, ഏറ്റവും ഫാസ്റ്റായിട്ട് പോകുന്നതാണ്. ഇത് ഏഴ് എണ്ണൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ, seven thousand eight hundred and fifty rupees. ഇതൊരു അടുത്തൊരു സാരിയാണ്. കാരണം വീഡിയോ എടുക്കുന്ന ആൾ മുമ്പിലുള്ള ആൾ പറഞ്ഞ സംസാരം ഭയങ്കര സ്പീഡാണ്. പക്ഷേ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇരുപത്തഞ്ച് സാരി നിവർത്തി കാണിക്കാനാണ് ഉദ്ദേശിച്ചത്. അത് കാരണം ഇത്രയും സ്പീഡ്. കാരണം നമ്മൾ ഇതേ സാരി നമുക്കാണെങ്കിൽ രണ്ട് മണിക്കൂർ കാണിക്കില്ല, രണ്ട് അഞ്ച് സാരി വെച്ചിട്ട് സാരി അങ്ങനെയല്ല, അത്രയും സാരി നമ്മുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും സ്പീഡായിട്ട് കാണിക്കുന്നത്. എല്ലാം ഡിഫറെൻറ്റ് പാറ്റേൺ ഡിഫറെൻറ്റ് പാനലാണ് നമ്മൾ ചെയ്യുന്നത്. വർക്കൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കാണ്. ബോർഡർ നോക്കും, ബോർഡർ വളരെ ഹൈലൈറ്റ്സ് കേട്ടോ, ഏറ്റവും നല്ല ഹൈലൈറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത് കേട്ടോ, seven thousand two hundred and fifty rupees മാത്രമേ വരുന്നുള്ളൂ.
പിന്നെ വീണ്ടും വീണ്ടും പറയുന്നു, ഞാനൊരു നെയ്ത്തുകാരാണ്. അതാണ് എൻ്റെ സ്വന്തം നെയ്ത്തിൽ വരുന്ന സാരിയാണ്. അതാണ് ഇത്ര റേറ്റ് കുറച്ച് തരാൻ തരാൻ കാരണം. ഇത് അടുത്തൊരു സാരി, ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ കേട്ടോ, ഏറ്റവും top class colour combination. Sari കണ്ട് നോക്കും. ഇതാണ് എൻ്റെ പല്ലു വരുന്നത് കേട്ടോ. എങ്ങനെ നോക്കും സാരി. ഇത്രയും വെക്കാൻ പാടില്ല, ഇതൊക്കെ പ്യുവറാണ്. ഞാൻ മുകളിൽ പോലും വെച്ച് കാണിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും പൊന്നു പോലെയാണ് സാരി നോക്കുന്നത്. അത് കാരണം ഞാൻ പറഞ്ഞത് ഇത്രയും കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞത് സാരി അത്രയും ഫസ്റ്റ് ക്ലാസ് ആയിട്ട് ഒരു പോകുന്ന ഒരു സാരി. ഇത് കളർ കോമ്പിനേഷൻ അതിനേക്കാളും ഹൈലൈറ്റ്. ഇത് റേറ്റ് വന്നിട്ട് ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്, seven thousand eight hundred and fifty. ഇത് അടുത്തൊരു മോഡൽ. എല്ലാ പാറ്റേൺ ഡിഫറെൻ്റ് ഉണ്ടാവും കേട്ടോ. പിടിക്കും, എല്ലാം വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കാണിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഇതെൻ്റെ പല്ലുവാണേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ തന്നെ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വീഡിയോ കോൾ കാണിച്ചു തരും. സാരി നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് വീഡിയോ കോൾ കാണിച്ചു തരും. ഇത് അടുത്തൊരു പാറ്റേൺ. എങ്ങനെ നോക്കും സാരി എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. ചെറിയ ചെറിയ സ്മോൾ പൊട്ടാസിൽ കൊടുത്തിട്ട് അതിൻ്റെ ബോർഡർ നോക്കും. ബോർഡറിൽ മാത്രം ചെറിയ ചെക്സ്. ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആട്ടോ, ആ ബോർഡർ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്നതാണ്. ഇതെൻ്റെ പല്ലു, അതിൻ്റെ പല്ലു ബ്ലൗസ് നല്ല കോമ്പിനേഷൻ. അതാണ് ഇതിന് നമ്മുടെ പ്രത്യേകത വന്നിട്ട് ആ കോമ്പിനേഷനാണ്. അത്രയും നല്ല വെറൈറ്റി നമ്മുടെ ഷോപ്പിലുണ്ട്. അല്ലാതെ സെലിബ്രിറ്റീസ് മാത്രം വരുന്ന കട നിങ്ങൾ നോക്കരുത് ഒരിക്കലും. ഞങ്ങളെ പോലെ നെയ്ത്തുകാരുണ്ട്, നിങ്ങൾ അതും മനസ്സിലാക്കുക. കാരണം നല്ല നല്ല സാരികൾ കിട്ടും. അല്ലാതെ അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് സാരി നോക്കിയാൽ മനസ്സിലാവില്ല ഏകദേശം. അടുത്തൊരു കളർ ഫസ്റ്റ് ക്ലാസ് ആയിട്ട് ഡിസൈൻസ് നോക്കുന്നത് എങ്ങനെയുണ്ട് നോക്കൂ ഡിസൈൻസ്. ഇതിൻ്റെ പല്ലു, ഇതിൻ്റെ ബോഡി, ഇതൊക്കെ അത്രയും ഗംഭീരം. അത് നിങ്ങൾക്ക് പ്യുവറാണ്. അത് നിങ്ങൾ വീഡിയോ നോക്കുമ്പോൾ മനസ്സിലാവില്ല, നേരിട്ട് നോക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. ആ വർക്കെല്ലാം ചെക്ക് തന്നെയാണ്. ചെക്കിൽ തന്നെ ത്രിബിൾ ചെക്ക് ഇട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നാല് ചെക്ക് ഇട്ടിട്ട് നിങ്ങൾ ഡബിൾ ചെക്ക് ഇട്ടാണ് ചെയ്തിരിക്കണേ. അതിൻ്റെ ഉള്ളിലാണ് ഈ പുട്ടാസ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് അതൊക്കെ ശ്രദ്ധിക്കുക പ്രത്യേകം. അത്രയും നന്നായിട്ട് നല്ല മാസ്റ്റർ വീവറായി ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്വന്തം ഓൺ വീവിങ് ചെയ്തിരിക്കുന്ന സാരിയാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് റേഞ്ചേ വരുന്നുള്ളൂ. ഇത് അടുത്തൊരു മോഡൽ. എല്ലാ കളറും കേട്ടോ, എല്ലാ കളറും ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള കളറാണ്. ഈ വീഡിയോ ഒറ്റയ്ക്കാണ് സംസാരിക്കുന്നത്. ഇത്ര നേരം ഞങ്ങൾ ഒറ്റയ്ക്കാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം പറയാനും പോലെ ആളില്ല, ഒറ്റയ്ക്ക് തന്നെയാണ്. ഇരുപത്തഞ്ച് സാരിയും കാണിക്കുമ്പോൾ അതിനനുസരിച്ച് സംസാരിച്ചും പോകണം, ബോറടിക്കാനും പാടില്ല. പക്ഷെ സാരി അതുപോലെ നല്ല നല്ല എല്ലാ സാരി നിങ്ങൾ ഓരോരോ സാരിയും ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും, എല്ലാം ഡിഫറെൻ്റ് ആണ്. നിങ്ങൾ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യണ്ട. സാരി മേടിക്കാൻ ആഗ്രഹം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ കൂടി, സാരി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, സോറി കേട്ടോ, സാരി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. കാരണം നല്ല അത്രയും നല്ല മനോഹരമായിട്ടുള്ള സാരിയാണ് കാണിക്കുന്നത്. ലോക്കൽ സാരീസ് അല്ല കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്. വർക്കുണ്ട് കേട്ടോ, അത്രയും വർക്കുണ്ട്. എല്ലാം ഡബിൾ വാർപ്പാണ്. ഇത് വൺ ആൻഡ് ഹാഫ് വാർപ്പ്, ഒരു വാർപ്പില്ല, എല്ലാം ഡബിൾ വാർപ്പാണ്. പ്യുവർ ഹാൻഡ്ലൂം കേട്ടോ, എല്ലാം സിൽക്ക് മാർക്കുള്ള സാരീസാണ്. പിന്നെ ഒരു കിലോ പട്ടിന് ഒരു കിലോ പട്ടിന് വന്നിട്ട് തന്നെ ഇന്ന് നിങ്ങൾ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ അറിയാം, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പെർ കെ ജി ഒരു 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 കിലോ പട്ടിന് വരുന്നുണ്ട്. മിനിമം ഒരു സാരിയിൽ മുന്നൂറ് ഗ്രാം പട്ട് നമ്മൾ ഈടാക്കുന്നുണ്ട്. മുന്നൂറ് ഗ്രാം പട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, മാക്സിമം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടുത്ത് മുകളിൽ പട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ ലേബർ ചാർജ്, പിന്നെ ജെറി ജെറി നിങ്ങൾ കണക്കാക്കണം. പിന്നെ എൻ്റെ ഒരു എനിക്കൊരു പ്രോഫിറ്റും ഇതെല്ലാം കണക്കാക്കി നോക്കിയാൽ നിങ്ങൾക്ക് കണക്കാക്കുന്ന കാര്യമേ ഉള്ളൂ. എൻ്റെ നോക്ക് സാരി വളരെ ഡിഫറെന്റ് കേട്ടോ. പത്ത് മൂവായിരം രൂപ പട്ടിന് വരുന്നുണ്ട്. ആ വർക്കൊക്കെ ഓരോരോ സാരിക്കും ബോഡി പാർട്ട് വർക്ക് ഉണ്ടാവും. കളർ കോമ്പിനേഷൻ, ഇത് ബോഡി ലൈറ്റ് കളറാണ്, ഡാർക്ക് കളറാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്. എല്ലാം വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സാരി. ഇത് എട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് റേഞ്ച് വരും കേട്ടോ. ഞാൻ ഇന്ന് കാണിക്കുന്ന എല്ലാം maximum seven to nine thousand റേഞ്ചാണ് ഇന്ന് ഫുള്ളായിട്ട് കാണിക്കുന്നത്. നല്ല നല്ല സാരികൾ, അതെനിക്ക് പറയാൻ വാക്കുള്ളൂ, വേറെ വാക്കുകളൊന്നുമില്ല. എല്ലാ സാരിക്കും ഓരോരോ പ്രത്യേകത ഉണ്ടാവും. ഇതുണ്ട്, ഇത് അടുത്തൊരു കളർ. എങ്ങനെ നോക്കും സാരി, അതിൻ്റെ ബോർഡർ വളരെ ഹൈലൈറ്റ് കേട്ടോ. ഈ ചേച്ചി ഇവിടെ നിന്ന് ബോർഡർ എടുത്തോളൂ, സൂപ്പർ ആയിട്ടുണ്ടാവും. പിടിച്ചോളൂ, ഓപ്പൺ ചെയ്തോളൂ, ഓപ്പൺ ചെയ്തോളൂ. ഇതുണ്ടോ, എങ്ങനെയുണ്ട് നോക്ക് സാരി. ഇത് അത്രയും വെറൈറ്റി വർക്ക്. ഈ ബോർഡറിന് എത്ര വർക്ക് നമ്മൾ ചെയ്യണമെന്ന് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ബോർഡറിന് ചെറിയ ചെറിയ കുഞ്ഞു ലൈൻസ് ഇട്ടിട്ട് അതിൽ തന്നെയാണ് ബോർഡർ വർക്ക് ചെയ്യുന്നത്. അത് മൂന്ന് ഡിസൈൻസ് ഇട്ടിരിക്കുന്നത്, ഒന്ന് രണ്ട് മൂന്ന് ഡിസൈൻസ് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ട് അങ്ങനെ തന്നെ കളർ കോമ്പിനേഷൻ എല്ലാം നോക്കാം. ഇത് ഏഴ് എണ്ണൂറ് റേഞ്ച് വരും, seven thousand eight hundred and fifty rupees മാത്രം വരുന്ന സാരിയാണ്. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള പോകുന്ന സാരി കേട്ടോ. ഇത്രയും സ്പീഡായിട്ട് സംസാരിക്കുന്നത് എനിക്കറിയാം, കാരണം അത്രയും സാരി കാണിക്കാണ്ട് ആ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നിർത്തണം, അതിന് വേണ്ടിയിട്ടാണ്. കണ്ടോ, അടുത്തൊരു സാരി കോമ്പിനേഷൻ നോക്കുന്നേ, അത്രയും സൂപ്പർ കോമ്പിനേഷൻ. ആ കളർ കോമ്പിനേഷൻ ഡിസൈൻസ് നോക്കുക, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് എങ്ങനെയുണ്ട് നോക്ക് സാരി. ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. അതായത് ആ കോമ്പിനേഷനും ആ ചെറിയ ചെറിയ കുഞ്ഞു ചെക്കും ആ സൈഡ് ബോർഡറും എല്ലാം എല്ലാം ഡിഫറെൻ്റ് ആണ്. എല്ലാം നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്.
ബ്ലൗസ്.
അതുകൊണ്ട് നമുക്ക് മാക്സിമം എനിക്ക് റേറ്റ് മാക്സിമം ഞാൻ പറഞ്ഞില്ലേ, ഇതെൻ്റെ ബ്ലൗസ് പീസാണ് കേട്ടോ. എല്ലാം ബ്ലൗസ് പീസ് നിർത്തുന്ന സമയം പോകും, അതാണ്, വേറൊന്നുമില്ല. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള സാരി. അടുത്തത് ഇതെല്ലാം വന്നിട്ട് നമ്മുടെ കടയെ കുത്താമ്പുള്ളി എ എസ് ആണ് കേട്ടോ. നിങ്ങൾ വീണ്ടും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് സെലിബ്രിറ്റീസ് പോകുന്ന കടയ്ക്ക് പോവാം, ഒരു ഇതുമില്ല. അവിടെ പോയിട്ട് എൻ്റെ ഷോപ്പ് വീണ്ടും വിസിറ്റ് ചെയ്യാം. അത്രയും നിങ്ങൾക്ക് കളക്ഷൻസ് ഉണ്ട്, അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതാണ് അതിൻ്റെ ബോഡി പാർട്ട് വരുന്നത്. എങ്ങനെയുണ്ട് നോക്ക് ബോഡി പാർട്ടും ആ കളർ കോമ്പിനേഷൻ ഡിസൈൻസും എല്ലാം നോക്കാം. ഇത് ഏഴ് നാനൂറ്റി അമ്പത് റേഞ്ചേ വരുന്നുള്ളൂ. എല്ലാം ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള മോഡലാണ്. അടുത്തൊരു കളർ ഈ പെട്ടി മാറ്റിക്കോളാം. എല്ലാ സാരിക്കും ഓരോരു പ്രത്യേകത ഉണ്ട്. ഞാൻ നിവർത്തുന്നത് കണ്ടോ നിങ്ങൾ എല്ലാ സാരിയും ഇതൊന്ന് ഓപ്പൺ ഓപ്പൺ ചെയ്യണം. എല്ലാം ഓരോരോ പ്രത്യേകത ഉണ്ടാവും. എങ്ങനെയുണ്ട് നോക്ക് സാരി. ഇതിൽ ആ ഡിസൈൻസ് ചെയ്യുന്നതെല്ലാം വളരെ വളരെ സ്പെഷ്യൽ ആട്ടോ, വളരെ വളരെ സ്പെഷ്യലാണ്. ആ ബോർഡറും വളരെ സ്പെഷ്യലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഡബിൾ വാർപ്പാണ്. എല്ലാം നിങ്ങൾക്ക് വന്നിട്ട് സിൽക്ക് പാസ്റ്റ് ചെറിയ കേട്ടോ. ഞാൻ പറഞ്ഞ പ്യൂർ. ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് പറഞ്ഞാൽ വെള്ളിക്കസവ. വെള്ളിക്കസവ ഇട്ടിട്ട് നമുക്ക് ശരിക്കും പ്യുവർ വെള്ളിക്കസവ ഇട്ട് ചെയ്യണമെങ്കിൽ മിനിമം ഇതൊരു twenty five thousand rupees above വരുള്ളൂ. കുറവൊന്നുമില്ല, എൻ്റെ റേറ്റിന് ട്വൻറ്റി ഫൈവ് തൗസൻഡ് റേഞ്ച് വരും. അപ്പോൾ മാർക്കറ്റ് റേറ്റിംഗ് ഒന്ന് ആലോചിച്ചു, നാൽപ്പതിനായിരം അമ്പതിനായിരം റേഞ്ച് ആ സാധാരണ സാരിക്ക് വരും. അത്ര റേറ്റിലൊന്നും ആരും മാനുഫാക്ചറിങ് ചെയ്യുന്നില്ല കേട്ടോ. ഈ ഇങ്ങനത്തെ സോഫ്റ്റ് സിൽക്കിലൊന്നും വെഡിങ് സാരീസ് ചെയ്യുന്നുണ്ട്, പ്യൂർലി ഇങ്ങനത്തെ സോഫ്റ്റ് സിൽക്കൊന്നും ആരും ചെയ്യുന്നില്ല. അതിൻ്റെ അടുത്ത സെക്ഷനാണ് ആ വെള്ളിക്കസവ് കഴിഞ്ഞ അടുത്ത ഗ്രേഡുള്ള കസവാണിത് കേട്ടോ. സിൽക്ക് പാസ്റ്റ് ചെറിയാണ്. നല്ല നല്ല കോമ്പിനേഷൻ ഡിസൈൻസ് മോഡൽ എല്ലാം വളരെ ഡിഫറെൻറ്റ്. ഇതാണ് എൻ്റെ പല്ലു കണ്ടോ, വളരെ ഹൈലൈറ്റ് ആയിട്ടുണ്ടാവും. ഇത് വന്നിട്ട് ഒരു നയൻ തൗസൻഡ് അടുത്ത് വരും കേട്ടോ. ഒരു അമ്പത് രൂപ കുറവ് വരും. Nine thousand eight thousand nine hundred and fifty rupees മാത്രം വരുന്ന സാരിയാണ്. ഏറ്റവും ഫാസ്റ്റായിട്ട് ട്രെൻഡിങ് ആയിട്ട് പോകുന്ന സാരി. ഇത് നോക്കേണ്ടതെന്ന് ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഡിസൈൻ. എന്താ വെച്ചാൽ ആ മറൂണിനും ആ ലൈറ്റ് ബോർഡറും വളരെ വളരെ സൂപ്പറാണ്. ഒന്നും പറയാനില്ല, വാക്കുകളില്ല. എങ്ങനെയുണ്ട് നോക്കും. ഇത് എൻ്റെ ഷോപ്പായ എ എസ് എൻ കേട്ടോ. വെക്കണം എന്നാണ് പറഞ്ഞത്, പക്ഷെ ഞാൻ നൂറ് ശതമാനം വെക്കില്ല, കാരണം അത്രയും വില കൂടിയ സാരിയാണ്. ജസ്റ്റ് ഇങ്ങനെ തന്നെ പിടിക്കുന്നുള്ളൂ. ഓക്കെ, കാരണം നമ്മൾ അത്രയും സൂക്ഷിച്ചാണ് ഓരോരു സാരി നമ്മൾ അത് കൈകാര്യം ചെയ്യണത്. അതാ പറയാൻ കാരണം. അതൊരു മോഡൽ, എല്ലാം ഡിഫറെൻ്റ് ആട്ടോ, എല്ലാം ഡിഫറെൻറ്റ്, വളരെ ഡിഫറെൻറ്റ്. അതിൻ്റെ റേറ്റ് പറയാൻ പറ്റുമ്പോൾ അത് ഏഴ് എണ്ണൂറ്റമ്പത് റേഞ്ചേ വരുള്ളൂ. ഇത് അതിൻ്റെ ഇന്നൊരു അടുത്തൊരു മോഡൽ എന്നെ നോക്ക് സാരി. എല്ലാ എല്ലാ സാരിയും എല്ലാ ഡിസൈൻസും എല്ലാ കളർ കോമ്പിനേഷനും എല്ലാം വളരെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് താഴ്ഭാഗം വരുന്നതാണ്, അത് നമ്മൾ ചുറ്റുന്ന ഭാഗം വരുന്നതാണ്. ഓക്കെ, നമ്മൾ കാൽഭാഗം താഴത്തെ ഭാഗം വരുന്ന ബോർഡറാണ്. വീതി അഞ്ചിഞ്ച് ഉണ്ടാവും, ചുറ്റുന്ന ഭാഗം മൂന്നിഞ്ച് ബോർഡർ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ പല്ലു അതിൻ്റെ സെയിം ബ്ലൗസ് പീസ്. അപ്പോൾ അതിന് അടുത്തൊരു മോഡൽ, ഏറ്റവും നമ്മുടെ കടലിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് പോകുന്ന ഒരു കോമ്പിനേഷൻ കേട്ടോ. Ink blue with dark green അല്ല, ഒരു റെയർ ഗ്രീൻ തന്നെയാണ് അല്ലേ, അല്ല പച്ചയല്ല, നല്ലൊരു ഗ്രീനാണ് കേട്ടോ. എനിക്ക് കളറിൻ്റെ പേര് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, പക്ഷേ നല്ല ഗ്രീനാണ്, നല്ല കോമ്പിനേഷൻ കേട്ടോ. നമ്മുടെ കടലിൽ ഏറ്റവും വിറ്റ് പോകുന്ന ഒരു കളർ കോമ്പിനേഷനാണിത്. എങ്ങനെയുണ്ട് നോക്ക് സാരി, അത്രയും ഫാസ്റ്റായിട്ടുണ്ടാവും സാരി. ആ കളർ കോമ്പിനേഷൻ, ആ ഡിസൈൻസ് എല്ലാം റെയറാണ്, ഡബിൾ വാർപ്പാണ്, സിൽക്ക് ഫാസ്റ്റ്. ഇപ്പോഴും വീണ്ടും വീണ്ടും പറഞ്ഞു, ഡബിൾ വാർപ്പ് സിൽക്ക് മാർക്കുള്ള സാരീസ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. വീണ്ടും പ്രത്യേകിച്ച് പറയുന്നു, എൻ്റെ ഈ സാരിയിൽ ഇഷ്ടപ്പെടണമെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേഷൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്രയും നല്ല കളക്ഷൻസാണ് ഞാൻ കാണിക്കുന്നത്. കാരണം ലോക്കൽ കളക്ഷൻസ് ഒന്നും കാണിക്കുന്നില്ല, നല്ല റെയർ ആയിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. നോക്കൂ, നോക്കാം, ആ കളർ കോമ്പിനേഷൻ, ആ ഡിസൈൻസ്, ആ ഡിസ് ബോർഡർ തന്നെ ചെക്ക്, അതിൻ്റെ ഉള്ളിൽ തന്നെ ബോഡി നിർത്തിയിട്ട് അതിൻ്റെ അതേ സെയിം ആയിട്ട് ബോർഡർ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ആട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാരി എടുത്തിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ മെല്ലെ കൈയും കൊണ്ട് ഇങ്ങനെ തലോടിയിട്ട് ഒരു ഒരു സമയം കളയാം. അത് അങ്ങനെയൊന്നും ഞാൻ ചെയ്യുന്നില്ല, കാരണം അത്രയും ഇതിൻ്റെ മുമ്പിൽ കളക്ഷൻസ് കാണിക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ അത്രയും കാണിക്കുന്നത്, വേറെ ഒന്നല്ല. പിന്നെ അടുത്തൊരു കളർ, എല്ലാ കളറും വളരെ ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഓരോ സാരി എല്ലാം പോകുന്നതാണ് കൊണ്ടാണല്ലോ എല്ലാ കളറും നമ്മൾ ചെയ്ത് വെക്കുന്നത്. അത്രയും നല്ല കളർ കോമ്പിനേഷൻ. ഇപ്പോൾ ഒരാൾക്ക് ഒരു കളർ ഇഷ്ടപ്പെടണമെങ്കിൽ ഇനിയൊരു കസ്റ്റമർക്ക് അത് ഇഷ്ടപ്പെടും. അത്രയും നോക്കൂ ആ ഡിസൈൻസ്, ആ കോമ്പിനേഷനും ആ ഡിസൈൻസും ആ ബോർഡറെല്ലാം വളരെ വളരെ ഈ ബോർഡറൊന്നും ബോഡി വർക്ക് കാണിച്ചു കൊടുക്കുന്നു കണ്ടോ, അത്രയും വളരെ ഹൈലൈറ്റ് ഉള്ള ഒരു ഡിസൈൻസാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എട്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. നല്ല ഫാസ്റ്റാണ്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അടുത്ത കോമ്പിനേഷൻ നോക്കൂ, അടുത്ത കോമ്പിനേഷനും അതിൻ്റെ വർക്കും എല്ലാം വളരെ ഡിഫറെൻ്റ് ആണ്. ഇതാ ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
കണ്ടോ, സിമ്പിളായിട്ട് നല്ല എലഗൻ ലുക്ക് എന്ന് പറഞ്ഞാൽ എലഗൻ ലുക്ക് തന്നെ പറയാം, വേറെ ഒന്നും പറയാൻ വാക്കുകളില്ല. അത്രയും നല്ല സാരി കേട്ടോ. നല്ല ഒരു മുന്താണിയും കൊടുത്തിട്ടുണ്ട്. സെയിം ബ്ലൗസ് പീസാണ്. ഒന്നുകൂടി വിവരിക്കണം ശാരി ശരിക്കും പറയുകയാണെങ്കിൽ സമയമില്ലാത്തതാണ്. ഇനിയും ഒരു മൂന്നാല് സാരി കൂടി ഉണ്ട്. ഇത് അടുത്തൊരു കളർ കോമ്പിനേഷൻ. ഇതിനെല്ലാം ബോർഡറെല്ലാം ഡിഫറെൻ്റ് കേട്ടോ. അതാണ് ഞാൻ എടുത്തു വെക്കാൻ കാരണം. കണ്ടോ, ഇത് ഞാൻ ഇപ്പോൾ കാണിച്ച സാരിയാണ്, ഇപ്പോൾ കാണിക്കാൻ പോകുന്ന സാരി എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലാണ്, പാറ്റേൺ ആണ്, ബോർഡറും ഡിഫറെൻ്റ് ആണ്. കളർ കോമ്പിനേഷൻ വളരെ റെയർ കോമ്പിനേഷൻ ആട്ടോ. ഇത് നോക്കൂ, ഫസ്റ്റാണ്, അതേ പറയാനുള്ളൂ. ഒറ്റയ്ക്കാ സംസാരിക്കണം, അത് വീണ്ടും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഇരുപത് മിനിറ്റ് കൊണ്ട് ഒറ്റയ്ക്കാണ് സംസാരിക്കണേ. ഓക്കെ, ഷോർട്ട് വീഡിയോ ആണെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് സംസാരിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഇത് അടുത്തൊരു കളർ കോമ്പിനേഷൻ. ഇതെല്ലാം ഒന്നില്ല, അത്രയും നല്ല. ഇതാണ് എൻ്റെ പല്ല്. എങ്ങനെയുണ്ട് നോക്ക് സാരി കണ്ടോ. ഈ ഇരുപത് മിനിറ്റ് വീഡിയോ ഞാൻ ഒറ്റയ്ക്കാണ് സംസാരിക്കണം. അപ്പോൾ ഷോർട്ട് വീഡിയോ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു, ഷോർട്ട് ആണെങ്കിൽ നമുക്ക് അത്രയും പറയാൻ പറ്റും. ഒന്ന് അത്രയും നല്ല സാരി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതെൻ്റെ സ്വന്തം വീവിങ് ആണ്. ഞാൻ ഒരു നെയ്ത്തുകാരൻ, ആദ്യം നിങ്ങളത് മനസ്സിലാക്കുക. ഇത് അവസാനത്തെ സാരി. ഇതുപോലത്തെ എൻ്റെ കടയിൽ നൂറുകണക്കിന് സാരി ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ആ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു ഇരുപത്തഞ്ച് സാരി അതും എല്ലാം നിവർത്തിയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ അത്രയും കളക്ഷൻസ് ഉള്ള ഒരു കടയാണ് ASTEX. ഇപ്പോൾ അവസാനത്തെ ആ സാരി കാണിക്കാൻ കേട്ടോ. ആ കോമ്പിനേഷൻ, ഡിസൈൻസ്, ബോർഡർ എല്ലാം ഡിഫറെൻറ്റാണ്. നോക്കൂ, വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞു, ബോർഡർ സാരി ഇഷ്ടപ്പെടാത്തവർക്കാണെങ്കിൽ എൻ്റെ ഷോപ്പിൽ ഇതേപോലെ കളർ കോമ്പിനേഷൻ ബോർഡർലെസ് ഉണ്ട്, അതെല്ലാം ഉണ്ട്. ബോഡി പ്ലെയിൻ ഉള്ള സാരീസ് ഉണ്ട്, അതെല്ലാം ഉണ്ട്. എന്തിനും ഡിഫറെൻ്റ് ആവട്ടെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ സാരി കാണിക്കുന്നത്. ഇതെൻ്റെ പല്ല് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ നിവർത്താൻ നിർത്താൻ പോവാണ്. ഇതിൻ്റെ വില ഒമ്പതിനായിരം റേഞ്ച് കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ സാരി ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ആർക്കെങ്കിലും. നിങ്ങൾ ഇത്ര റേറ്റ് എല്ലാവർക്കും ഇത്ര റേറ്റ് കൊടുത്ത് മേടിക്കാൻ പറ്റില്ല, എനിക്കറിയാം. എനിക്കൊരു സപ്പോർട്ടായിരിക്കും. ഈ സാരി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.